കൂട്ടുകാരെ, നമ്മുടെ കയ്യിലുള്ള പഴയ സാരികളൊക്കെ എങ്ങനെ സ്റ്റൈലിഷായിട്ട് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം എന്നൊരാശയമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്.
saree ഉടുത്തുന്ന പതിവില്ല, എന്നാലും ഇതൊക്കെ അലമാരിയിൽ ഇങ്ങനെ ഉപയോഗിക്കാതിരുന്നപ്പോൾ ഒരു സങ്കടം. ഇതെനിക്ക് പതിനഞ്ച് വർഷമായ saree. എൻ്റെ ഹസ്ബൻഡ് ആദ്യമായിട്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന saree. അന്ന് ഇതിൻ്റെ വില നാലായിരം ആട്ടോ. ഇതിപ്പോൾ ചുളുങ്ങി കൂടിയിരിക്കുക, തേച്ച് വൃത്തിയാക്കുന്ന ഒരു പണി തന്നെയാണ്. എന്നാലും ഈ സാരികളൊക്കെ എങ്ങനെ നമുക്ക് ഫാഷനബിളായിട്ട് യൂസ് ചെയ്യാം, ഇനി എങ്ങനെ റീയൂസ് ചെയ്യാം, അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നല്ല അടിപൊളി ബ്ലൗസൊക്കെ തയ്പ്പിച്ച് ഇതിൻ്റെ കൂടെ ഇട്ട് ഇതിനെ ഒന്ന് ഒരു ചേഞ്ച് വരുത്താം അല്ലേ. അതിനുവേണ്ടി ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് കുറേ വ്യത്യസ്തമായിട്ടുള്ള ബ്ലൗസ് പാറ്റേൺസ് കണ്ടെത്തി അത് എങ്ങനെ എനിക്ക് എൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന തരത്തിൽ ആ തുണികൾ വാങ്ങിച്ച് തയ്പ്പിച്ചെടുക്കാം എന്നുള്ളൊരാശയമാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഞാൻ അതിനുവേണ്ടി ഞങ്ങളുടെ കൊച്ചു കടകൾ, മുണ്ടക്കയത്തുള്ള കൊച്ചു കടകളിലൊക്കെ കയറി അവിടെ ഇതുപോലുള്ള നല്ല പ്രിൻറ്റുകൾ വരുന്ന അഫോർഡബിൾ റേറ്റിലുള്ള തുണികൾ, അതായത് ചിലതിനൊക്കെ മീറ്ററിന് എൺപത്തഞ്ച് രൂപ, ചിലതിനൊക്കെ നൂറ്റി പതിനഞ്ച്, നൂറ്റി മുപ്പത് ആ റേഞ്ചിൽ വരുന്ന തുണികളാണ് ഞാൻ എടുത്തത്. എൻ്റെ കയ്യിലിരിക്കുന്ന സാരികളുമായിട്ട് യോജിക്കണം, അതുപോലെ തന്നെ ഈ പുതിയ saree വാങ്ങുവാണെങ്കിൽ അതിൻ്റെ കൂടെയും ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ബ്ലൗസ്, അതാണ് എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടത്, ഞാൻ എടുക്കാൻ ചാൻസുള്ള കളറുകൾ. അങ്ങനെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ഒരു മൂന്ന് ബ്ലൗസിനുള്ള തുണി ഇവിടുന്ന് വാങ്ങിച്ചു കേട്ടോ. എല്ലാം കൂടി ഒരു ആയിരത്തി മുന്നൂറ് രൂപയായി.
ഇത് റെനിയാണ്. റെനി എനിക്ക് ബ്ലൗസ് തയ്ച്ചു തരുന്നത്. ഞാൻ ഡിസൈൻ കൊണ്ട് കാണിച്ചു, അവർ നല്ല പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തയ്ച്ചു തന്നു. ഇത് ഞാൻ ഗൂഗിളിൽ കണ്ട കോളർ വെച്ച ഒരു ബ്ലൗസാണ്. ഇതിൻ്റെ തുണി വരുന്നത് ഇങ്ങനത്തെ ഒരു പ്രിൻറ്റഡ് തുണി. അതിൻ്റെ കൂടെ നമുക്ക് ഏത് തരം കോട്ടൺ സാരികളും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് കോളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു അത് നമുക്ക് ഷർട്ടിൻ്റെ ഒരു മോഡലിലും നമുക്ക് സ്ലീവ് വേണമെങ്കിൽ കൊടുക്കാം. അതായത് ഒരു പടിയൊക്കെ വെച്ചൊരു ബട്ടണൊക്കെ കൊടുത്തും നമുക്ക് ചെയ്യാം. ഇത് ഞാൻ ബ്ലാക്ക് മെറ്റൽ ഓർണമെൻറ്റ്സിൻ്റെ കൂടെയാണ് യൂസ് ചെയ്തത്. ഇങ്ങനെ എനിക്ക് പൊട്ട് തൊട്ടിട്ട് ഇങ്ങനെ കമ്മലിടാതെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
ഇതിൻ്റെ പഫും ഇതിൻ്റെ ആ ഒരു നെക്കിൻ്റെ പോർഷനൊക്കെ കണ്ട ഒരു ഫ്രോക്ക് പോലില്ലേ, ഇതൊരു എക്കോബ തുണിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഞാൻ ഗൂഗിളിൽ കണ്ടത് ഒന്ന് ട്രൈ ചെയ്തതാണ്. ഇതിൻ്റെ കൂടെ പേളിൻ്റെ കമ്മലും മാലയും ഒന്ന് ഇട്ട് നോക്കി. ഇത് ബാക്കിലേക്കാണ് പൂട്ടുന്നത്. വണ്ണം ഇല്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ ആ ബ്രസ്റ്റിൻ്റെ പോർഷനിൽ നിന്ന് കുറച്ചുകൂടെ താഴേക്ക് ഇറക്കി നന്നായിട്ട് ഫ്ലീറ്റൊക്കെ വെച്ച് ഇത് സാരിയുടെ കൂടെ യൂസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എനിക്ക് saree അത്ര പെർഫെക്റ്റായിട്ട് ഉടുത്താൻ അറിയില്ല, പെട്ടെന്ന് നിങ്ങളെ ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഉടുത്തിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ പതിനഞ്ച് വർഷം പഴക്കമുള്ള എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് തന്ന saree. അപ്പോൾ നമ്മളിതിങ്ങനെ അലമാരിയിൽ ഉപേക്ഷിച്ചിടാതെ ഇങ്ങനെ യൂസ് ചെയ്തപ്പോൾ എന്ത് ഭംഗിയായെന്ന് നോക്കിക്കേ. ഇതിൻ്റെ പല്ലുവിലൊക്കെ നല്ല വർക്ക് വരുന്നതാണ്. ഇതിൻ്റെ കൂടെ ഞാൻ മാല ഇടുന്നില്ല, ഇത് ഓൾറെഡി ഇതിന് ഹെവി ഓർണമെൻറ്റ് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട്.
ഇതിൻ്റെ ബ്ലൗസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓർഗൻസ ടൈപ്പ് മെറ്റീരിയലാണ് ഈ ബ്ലൗസിന് വേണ്ടി യൂസ് ചെയ്തേക്കുന്നത്. ഇതിന് ഫുള്ള് ഞാൻ ലൈനിങ് കൊടുത്തിട്ടില്ല. പഫിൻ്റെ പോർഷനിൽ, അതായത് സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ വരുന്നിടത്ത് ആ സാരിയുടെ ഏകദേശം നിറം വരുന്ന ഒരു ലൈനിങ്ങും യൂസ് ചെയ്തേക്കുന്നതുകൊണ്ട് ഇതിനൊരു വ്യത്യസ്തത തോന്നുന്നുണ്ട്. പഫ് സ്ലീവ് എനിക്ക് ചേരുമോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഒത്തിരി സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ മിക്സ് ആൻഡ് മാച്ച്, ആ ആ ഗ്രീൻ പോർഷൻ എൻ്റെ സാരിയുടെ എവിടെയും വരുന്ന ഒരു കളറല്ല, പക്ഷേ ഇങ്ങനെ മിക്സ് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ഇട്ടപ്പം ഒരു റോയൽ ലുക്ക് എനിക്ക് തോന്നി. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതുപോലെ തന്നെ കൈയുടെ പോർഷൻ ലൈനിങ് ഇല്ല എന്നുള്ളതൊരു വൃത്തികേടായിട്ടല്ല, അത് കുറച്ചുകൂടെ ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ലൈനിങ്ങും കൂടെ കൊടുത്തിരുന്ന എനിക്ക് കുറച്ചുകൂടെ വണ്ണം തോന്നിച്ചേനെ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹെവി ആയിട്ടുള്ള ഒരു കമ്മലാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അതിലും പേളും ചെറുതായിട്ട് ഗോൾഡനും വരുന്നത് കൊണ്ട് മാല ഞാൻ യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ ഈ ലുക്ക് ഇഷ്ടമായോ? ഞാൻ എന്തിനാ ഈ ബാക്കിൽ ഒരു ബ്ലാക്ക് കർട്ടൻ വെച്ചിട്ട് ക്യാമറയുടെ തൊട്ടടുത്ത് വന്ന് ചിരിച്ച് കാണിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം. നിങ്ങൾക്ക് ഏത് ബ്ലൗസാണ് ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ഒന്ന് അഭിപ്രായപ്പെടണം. Thank you for now.